ചക്കയാണ്. ഏതാ ചക്ക എന്നൊക്കെ അറിയില്ല, മറ്റേ പഴച്ചക്കയല്ല, വരിക്ക ചക്ക തന്നെ തോന്നുന്നു. അപ്പോൾ ഇത് വേഗം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വരട്ടി വെക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നമുക്ക് പായസം അടയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമ്മൾ വഴറ്റി വെക്കാറുണ്ട്. ശർക്കരയൊക്കെ ഇട്ടിട്ട്, ശർക്കര നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റി വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇതിൻ്റെ കുരുണ്ട് തൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, ഇത് വീണ മഴയായിട്ട് വീണ കാരണം ഇതിനൊരു കഴിക്കാനുള്ള മധുരം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് ഇതൊക്കെ ഒന്ന് കുറച്ച് വീഴുമ്പോൾ പച്ചയായിരുന്നു, അത് ഇരുന്നിട്ട് കളറ് മാറുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വഴറ്റി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഈ നാരൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ള പരിപാടിയിലാണ്. കുരു നമുക്ക് എടുത്ത് വെക്കണം. കുരു കൊണ്ട് നമുക്ക് പല പരിപാടികളുണ്ട്. കുരു കൊണ്ട് ഇവിടെ ഉപ്മാല മസാല അരച്ചിട്ട് ഉപ്പേരി വെക്കും. അത് കാണിച്ചില്ല, നല്ല ടിക്ക് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണത് ചക്കക്കുരു കൊണ്ട്. അതിനാദ്യം ഈ ചക്കക്കുരു ഉണങ്ങണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ച് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയിട്ട് ഈ തോലൊക്കെ ഒന്ന് പറിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് കഴിക്കാൻ. അപ്പോൾ ആദ്യം ഇത് ചക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ബാക്കിയൊക്കെ നമ്മുടെ പരിപാടിയാണ്. എനിക്ക് ചക്ക വഴറ്റാനും ബാക്കി പരിപാടികളൊന്നും അറിയില്ല. അപ്പോൾ ചക്ക നേരെയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം റൗണ്ടിൽ. കുരുവൊക്കെ ഫുള്ളും ഏറ്റവും കൂടുതലും മുളച്ചതായിരുന്നു. കണ്ടോ, ഇതൊക്കെ മുളച്ച ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. കൂടുതൽ ഒരുവിധം എല്ലാ ഇതും മുളച്ച മുളച്ചിരുന്നു ഇരുന്നിട്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് തീർത്തിട്ടുണ്ട്. ഇതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ച് വെക്കാനാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി അത് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് വെക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ചെറുതായിട്ട് കത്തിച്ചിട്ട് സ്ലോവിൽ കത്തിയിട്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ അതവിടെ കിടന്ന് വെന്തോട്ടെ. ഇനി ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ പിന്നെ ബാക്കി പരിപാടികൾ ഇനി എല്ലാം നമ്മുടെ പരിപാടിയാണ്. നമുക്ക് ഇത് ചക്ക എന്തായി നോക്കാം, വെന്ത് വരുന്നുണ്ട്. ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം.